ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Science Quiz ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാൽ. ധവള വിപ്ലവം പാലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഓർത്തു വെക്കുക, നീല വിപ്ലവം മത്സ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹരിത വിപ്ലവം ഗോതമ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? ഉത്തരം. മുന്നോട്ടും പിറകോട്ടും പറക്കുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. മുന്നോട്ടും പിന്നോട്ടും പറക്കുന്ന പക്ഷി ഹമ്മിങ് ബേർഡ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏത്? ഉത്തരം ഹിമോഗ്ലോബിൻ അല്ലെങ്കിൽ ആന്തോസയാനിൻ. അടുത്ത ക്വസ്റ്റ്യൻ, നിവർന്ന് നടക്കാൻ കഴിവുള്ള പക്ഷി? ഉത്തരം പെൻഗ്വിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5. അടുത്ത ക്വസ്റ്റ്യൻ, അയോഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഗോയിറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ ആസിഡിലുമുള്ള ആറ്റം? ഉത്തരം ഹൈഡ്രജൻ. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? ഉത്തരം ഹൈഡ്രജൻ. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? ഉത്തരം സോഡിയം. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഉത്തരം ഓസ്റ്റിയോളജി. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം കാവൻഡിഷ്. ചന്ദ്രനിലെ കല്ല് ഭൂമിയിൽ എത്തിച്ച ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ലൂണ 60. അടുത്ത ക്വസ്റ്റ്യൻ, പാറ്റയുടെ വിസർജനാവയവം? ഉത്തരം മാൽപീജിയൻ നളികകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ശാസ്ത്ര ദിനം എപ്പോൾ? ഉത്തരം ഫെബ്രുവരി 28-നാണ് ശാസ്ത്രദിനമായി ആചരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് ഒക്ടോബർ വിപ്ലവം നടന്നത്? ഉത്തരം 1917-നാണ് ഒക്ടോബർ വിപ്ലവം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നോബൽ സമ്മാനം, ഓസ്കാർ പുരസ്കാരവും നേടിയ ഏക സാഹിത്യകാരൻ ആര്? ഉത്തരം ജോസഫ് ബെർണാഡ് ഷോ. അടുത്ത ക്വസ്റ്റ്യൻ, കാഠ്മണ്ഡു ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ഉത്തരം നേപ്പാൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള സാഹിത്യ പ്രതീകങ്ങളിൽ ഒരാൾ കട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന ആരാണ് ഇദ്ദേഹം? ഉത്തരം തകഴി. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സാഹിത്യ വർത്തമാന പത്രം എന്താണറിയുമോ? ഉത്തരം.